ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ വീടായിരിക്കുള്ളൂ അല്ലേ? നമ്മൾ ആഗ്രഹിച്ച് പണിതതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് റെൻറ്റിന് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതായിരിക്കും. എങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ വീട് തന്നെ ആയിരിക്കുള്ളൂ അല്ലേ? ആ ഒരു വീട്ടിൽ നമ്മൾ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ കിച്ചണിലായിരിക്കും. നമ്മൾ കൂടുതൽ സമയം ഫുഡ് ഉണ്ടാക്കാനും എല്ലാത്തിനും നമ്മൾ അധിക സമയം നമ്മൾ ചിലവഴിക്കുന്നത് നമ്മുടെ കിച്ചണിലായിരിക്കും. അപ്പോൾ ആ ഒരു കിച്ചൺ നല്ല നീറ്റായിട്ടും അതേപോലെ നല്ല പോസിറ്റീവായിട്ടും നമുക്ക് ഒരു പോസിറ്റീവ് വൈബോട് കൂടിയിട്ടൊക്കെ കൊണ്ടുനടക്കാനും ഒക്കെ നല്ല പറ്റിയിട്ടുള്ള നല്ല കുറച്ചധികം യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാകും. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ കിച്ചണ് നല്ല ക്ലീനായിട്ടും അതേപോലെ നല്ലൊരു പോസിറ്റീവ് വൈബോട് കൂടിയിട്ട് നല്ല പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത്, നമ്മൾ കിച്ചണിൽ പാത്രങ്ങൾ കഴുകാനുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം അപ്പം അങ്ങോട്ട് കഴുകി ക്ലീനാക്കി മാറ്റാം കേട്ടോ. അതവിടെ കൂട്ടിയിട്ടിടാൻ നിൽക്കരുത്. നമ്മുടെ ഓരോ കുക്കിംഗ് കഴിയുന്ന ടൈമിലും ആവുന്ന പാത്രങ്ങൾ നമുക്ക് അപ്പം തന്നെ കഴുകി വെക്കാൻ പറ്റുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. കാരണം നമ്മൾ കിച്ചണിലേക്ക് വരണ, അപ്പോൾ നമ്മുടെ പാത്രങ്ങൾ ഇങ്ങനെ വാഷ് ബേസിലെല്ലാം നമ്മൾ കൂട്ടിയിട്ടിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ പോയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് ആ ഒരു കിച്ചണിലേക്ക് കയറാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര മടിയായിരിക്കും. അപ്പം തന്നെ നമ്മൾ ആ ഒരു പാത്രം അങ്ങോട്ട് കഴുകി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതവിടെ ഇങ്ങനെ കൂടിക്കിടക്കുമ്പോഴും നമ്മുടെ കിച്ചണിലേക്ക് ആരെങ്കിലും പെട്ടെന്ന്, നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും പെട്ടെന്നായിരിക്കും ഗസ്റ്റുകളൊക്കെ വന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണിലൊക്കെ വരുമ്പോൾ ഇത് ഇങ്ങനെ പാത്രങ്ങൾ കിടക്കുന്നത് കാണുമ്പോഴും ഭയങ്കര ഒരു നെഗറ്റിവിറ്റിയാണ് കേട്ടോ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. പുറത്തുനിന്ന് വന്നവർക്കാണെന്നുണ്ടെങ്കിലും അതേപോലെ നമ്മുടെ വീട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു നെഗറ്റിവിറ്റി ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴൊക്കെ കുക്ക് ചെയ്യുന്നുണ്ടോ, നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, അത് കഴിയുമ്പോൾ ആകുന്ന പാത്രങ്ങൾ അപ്പം അപ്പം നമുക്കങ്ങോട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതേമാതിരി നമ്മൾ ഇപ്പോൾ ഭയങ്കര പാടായിരിക്കും ഇഡ്ഡലി തട്ട് പുട്ടുകുറ്റിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ അതപ്പം തന്നെ വെള്ളമൊഴിച്ച് അങ്ങോട്ട് ഇടുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കുക്കിങ് കഴിയുന്ന ടൈമിൽ തന്നെ വേഗം എല്ലാ പാത്രങ്ങളും ഒന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. അപ്പം തന്നെ നമുക്ക് ആ ഒരു വാഷ് ബേസിൻ കാണുമ്പോൾ തന്നെ നല്ലൊരു സമാധാനമാണ് നമുക്ക്. പിന്നെ കിച്ചണിലേക്ക് നമ്മളിപ്പോൾ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ആ ഒരു പാത്രം അവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു കിച്ചണിലേക്ക് വരാനേ തോന്നില്ല കേട്ടോ. കാരണം അത്രയും പാത്രങ്ങൾ കഴുകാനുണ്ടാകുമ്പോഴും ഭയങ്കര ഒരു നെഗറ്റിവിറ്റി ആയിരിക്കും നമ്മുടെ കിച്ചണിൽ. അപ്പോൾ ആവുന്ന പാത്രങ്ങൾ മാക്സിമം കൂട്ടിയിടാണ്ട് അപ്പം അപ്പം അങ്ങോട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു പകുതി നമ്മുടെ കിച്ചണിലുള്ള ജോലികളൊക്കെ നമുക്ക് കുറയാനും അതേപോലെ കിച്ചൺ നല്ല ക്ലീനായിട്ടിരിക്കാനും നമുക്ക് കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി കിട്ടാനും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾ പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഒരുപാട് നേരം അങ്ങനെ ഇട്ടിട്ട് കഴുകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇതേപോലെ ഒന്ന് കഴുകി വെച്ചിട്ട് ഒന്നങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും നമുക്ക് കിച്ചൺ നല്ല ക്ലീനായിട്ട് കിടക്കാനും അതേപോലെ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു ഡിഷ് റാക്ക് വെക്കാം കേട്ടോ. നമ്മുടെ കിച്ചണിൽ എപ്പോഴും നമ്മൾ കഴുകി കഴിഞ്ഞ പാത്രങ്ങൾ ഉടനെ തന്നെ ഒരു ഡിഷ് റാക്കിലേക്ക് കമഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിലുള്ള ആ ഒരു വെള്ളമൊക്കെ പോയിട്ട് നല്ല പാത്രങ്ങളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് പെട്ടെന്ന് നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മൾ പാത്രത്തിൽ വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ കബോർഡ്സിൻ്റെ ഉള്ളിലേക്കും അവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കബോർഡ്സ് ചീത്തയാകാനും അതേപോലെ പാത്രങ്ങൾ ചീത്തയാകാനും നമ്മുടെ ആ ഒരു വീടിന് ആ ഒരു നീറ്റ്നെസ് ഉണ്ടാവില്ല കേട്ടോ, ക്ലീനായിട്ടിരിക്കില്ല. അപ്പോൾ ഇതേപോലെ ഒരു ഡിഷ് റാക്കിലേക്ക് കമഴ്ത്തി വെച്ചിട്ട് വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം, അതാത് സ്ഥാനങ്ങളിലേക്ക് വെക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന നമ്മുടെ സ്ക്രബ്ബേഴ്സ്, സ്റ്റീലിൻ്റെ ആയാലും നമ്മുടെ തുണിയുടെ സ്ക്രബ്ബറൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ക്ലീനിങ് കഴിയുമ്പോൾ തന്നെ ഒന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന വാഷ് ബേസിൻ സിങ്ക് ഉണ്ടല്ലോ, അതും അപ്പോൾ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിടാം കേട്ടോ. പിന്നെ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും വാഷ് ബേസിൻ കഴുകരുത്. കാരണം ഒരുപാട് അണുക്കളും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, ബാക്ടീരിയാസൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഒരിക്കലും പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും വാഷ് ബേസിൻ കഴുകരുത്. പിന്നെ മീൻ, ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴുകിയെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും നമ്മൾ വാഷ് ബേസിനിൽ വെച്ചിട്ടായിരിക്കും ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലൊക്കെ അപ്പോൾ നമ്മളത് കഴുകി ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വാഷ് ബേസിനും ഒന്ന് കുറച്ച് വേറെ ഒരുപാട് ഡീപ്പ് ക്ലീനിങ് ചെയ്യണമെന്നില്ല. എങ്കിലും നമ്മുടെ ആ ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കിങ് നമ്മുടെ പാത്രം കഴുകൽ കഴിയുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ സിങ്കും കൂടെ ആ ഒരു കൈയോട് കൂടിയിട്ട് തന്നെ ക്ലീൻ ആക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സിങ്കും നല്ല നീറ്റായിട്ട് കിടക്കും. അതേപോലെ തന്നെ നല്ലൊരു അപ്പോഴും നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സിങ്കിൽ ഇതേമാതിരി അഴുക്കുകളും ഇതൊക്കെ കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നാലും അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ തന്നെ ഭയങ്കര ഒരു എന്തോ ഒരു ഇറിറ്റേഷനാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. കാണുമ്പോൾ ഞാൻ അപ്പം തന്നെ പാത്രം കഴുകിയ ഉടനെ തന്നെ ആ ഒരു സിങ്കും കൂടെ നന്നായിട്ട് കഴുകിയിടും. അതേപോലെ നമ്മൾ വെള്ളം തെറിക്കുന്ന ആ ഒരു വാളുകൾ നമ്മുടെ വാഷ് ബേസിൻ്റെ ബാക്കിലായിട്ട് വരുന്ന ആ ഒരു ചുമരും അതോട് കൂടിയിട്ട് തന്നെ ഒന്ന് ക്ലീനാക്കി തുടച്ചിടുക. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം നല്ല ക്ലീനായിട്ട് നമ്മുടെ വാഷ് ബേസിൻ ആ ഒരു പാത്രം കഴുകി കഴിഞ്ഞ് അപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ നമ്മുടെ കിച്ചൺ നല്ല ക്ലീനും അതേപോലെ ക്ലീനായിട്ടിരിക്കാനും അതേപോലെ നല്ലൊരു കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി കിട്ടാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മൾ ആ പാത്രം കഴുകി ഉടനെ തന്നെ വാഷ് ബേസിനും ആ ഒരു ഏരിയയും ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുക. പിന്നെ നമുക്ക് കിച്ചണിലേക്ക് എപ്പോഴും വേണ്ട ഒരു ഐറ്റം ഇട്ട് ഇതേമാതിരി ഒരു വേസ്റ്റ് ബിന്ന്, ഫുഡ് വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു വേസ്റ്റ് ബിന്ന് വെക്കുക. ഇനി ഇതൊന്നും വെക്കണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു പഴയൊരു പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. ഒരു അടപ്പുള്ള ഒരു മൂടിയുള്ളൊരു പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. നമുക്ക് വരുന്ന ഫുഡ് വേസ്റ്റുകൾ, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഉള്ള ഫുഡ് വേസ്റ്റുകളൊക്കെ അപ്പം അപ്പം തന്നെ നമ്മൾ ഈ ഒരു ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയിട്ട് ഡസ്റ്റ് ചെയ്യാം. എന്നിട്ട് അത് ഫില്ലായി കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുക്കിങ്ങും ഇതൊക്കെ കഴിയുന്ന ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് കൊണ്ടുപോയി എവിടെയാണ് നിങ്ങൾ വേസ്റ്റൊക്കെ കളയുന്നതെന്ന് വെച്ചാൽ കളഞ്ഞ് ആ ഒരു ഡസ്റ്റ്ബിന്നും അപ്പം അപ്പം നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക കേട്ടോ. ഡെയിലി നമ്മുടെ ഈ ഒരു ഡസ്റ്റ്ബിന്നും നമ്മൾ വേസ്റ്റ് കളഞ്ഞിട്ട് കഴുകിയെടുക്കണം. ഇല്ലെങ്കിൽ വേസ്റ്റോട് കൂടിയിട്ട് അവിടെ ഇരുന്നാൽ അല്ലെങ്കിൽ അത് കഴുകാണ്ടിരുന്നാലൊക്കെ ഭയങ്കര ഒരു നെഗറ്റിവിറ്റി ഉണ്ട് നമ്മുടെ കിച്ചണിൽ. പിന്നെ കിച്ചൺ നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുമ്പോൾ തന്നെ. പിന്നെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കിംഗ് എപ്പോഴാണോ കഴിയുന്നത് ആ ഒരു കഴിയുന്ന ടൈമിൽ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കൂടെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി വെക്കുക. നമ്മൾ കൈയോട് കൂടിയിട്ട് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതപ്പം തന്നെ നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും. ഇവിടെ നമുക്ക് ക്ലീനിങ് ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കുക്കിങ് കഴിയുന്നതോട് ഒപ്പം തന്നെ അതിനോട് കൂടിയിട്ട് നമ്മുടെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പും അതേമാതിരി നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഒരിക്കലും ഇത് പിന്നെ ആവട്ടെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി വെക്കരുത്. നമ്മൾ കൈയോട് കൂടിയിട്ട് തന്നെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പും ആ ഒരു അത് വെക്കുന്ന ഏരിയ നമ്മൾ അറിയാമല്ലോ, നമുക്ക് ഭക്ഷണങ്ങൾ എവിടേക്കാണ് നമ്മൾക്ക് ക്ലീൻ ആക്കേണ്ടത്, തുടക്കേണ്ടത്, എവിടേക്കാണ് അഴുക്കുകളുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് അവിടെയൊക്കെ ഇതാ ഇതേമാതിരി ഒന്ന് തുടച്ച് കൊടുക്കുക. അപ്പം അപ്പം തുടച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ് കേട്ടോ. നമ്മുടെ പണിയും വേഗം കഴിയും, നമ്മുടെ ക്ലീനിങ്ങും നമ്മുടെ കുക്കിങ്ങിനോടൊപ്പം തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് നമ്മുടെ കിച്ചണിൽ നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടാനും അതേപോലെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കാനും സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ എന്തൊക്കെയുണ്ടോ ഇപ്പോൾ ഐറ്റംസ് ഉണ്ടോ അതൊക്കെ ഒന്ന് നമ്മുടെ കുക്കിംഗ് കഴിയുമ്പോൾ തന്നെ ഒന്ന് തുടക്കുക. ഞാനിപ്പോൾ ഇതാണ് എൻ്റെ അടുത്തുള്ള കട്ടിംഗ് ബോർഡ് ഒന്ന് തുടച്ച് വെക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ പാത്രങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലൊക്കെ നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ പോയി ടച്ച് ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓയിലിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും, വെളിച്ചെണ്ണയുടെ പാർട്സുകൾ അല്ലെങ്കിൽ ഫുഡിൻ്റെ പാർട്സുകളൊക്കെ ഉണ്ടാവും നമ്മുടെ കയ്യിൽ. അതോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു തിരക്കിൽ പോയി തൊടുന്ന ടൈമിൽ ആ ഒരു പാത്രങ്ങളിലേക്കൊക്കെ അത് സ്പ്രെഡ് ആവാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ഇതേമാതിരി തന്നെ നമ്മൾ എപ്പോഴും എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ഇതേമാതിരി ഒന്ന് ഒരു ടവലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഡെയിലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. കിച്ചൺ എപ്പോഴും ഇതേമാതിരി നമ്മൾ കൈയോട് കൂടിയിട്ടാണ് ഓരോ ഏരിയകളും ഇതേപോലെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊക്കെ ഒരു ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് നമുക്കതിന് നിൽക്കേണ്ട സമയം ആ ഒരു ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ട കേട്ടോ. നിങ്ങൾ കൈയോട് കൂടിയിട്ട് തന്നെ ഡെയിലി ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൺ എന്നും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കൊരുപാട് സ്ട്രെസ്സായിട്ട് തോന്നില്ല കേട്ടോ. നമ്മൾ ഡെയിലി ഇത് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഡീപ്പ് ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ നിൽക്കണം. ഇത് ഡെയിലി നമ്മളിങ്ങനെ തുടച്ചെടുക്കുന്ന ടൈമിലൊക്കെ അല്ലെങ്കിൽ കഴുകിയെടുക്കുന്ന ടൈമിലൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് നമ്മുടെ ക്ലീനിങ്ങും കഴിയുകയും ചെയ്യും. നമുക്കൊരുപാട് എഫേർട്ട് എടുക്കാനും നമ്മുടെ കിച്ചണൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ക്ലീനായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ദാ ഞാൻ ഉപ്പും റവയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രമാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങൾ ഡെയിലി നമ്മളെപ്പോഴും നമ്മൾ ടച്ച് ചെയ്യുന്നൊരു പാത്രമായിരിക്കും അല്ലേ. അപ്പോൾ അതും ഇതേമാതിരി ഡെയിലി നമ്മുടെ കുക്കിങ് കഴിയുന്ന ടൈമിലൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടിഷ്യോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടോ തുടച്ച് കൊടുക്കുക. പിന്നെ ഇതേമാതിരി ഒന്ന് രണ്ട് പ്ലാന്റ്സ് വെക്കാൻ നോക്കുക കേട്ടോ നിങ്ങൾ കിച്ചണിൽ. ഞാനിപ്പോൾ ഇതാ മണി പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ജനലിൻ്റെ ആ ഭാഗത്തും ഒരു ചെറിയൊരു ചട്ടിയിൽ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേമാതിരി പ്ലാന്റൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു നല്ലൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ കിട്ടുന്നത്. ആ ഒരു ചെടിയൊക്കെ നമ്മൾ ഡെയിലി വെള്ളമൊഴിച്ച് അതിങ്ങനെ വളരുന്നുണ്ടോ എന്നൊക്കെ നോക്കുമ്പോഴും നല്ലൊരു നമ്മുടെ കിച്ചണിന് നല്ലൊരു ഭംഗി കൊടുക്കാനും നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടാനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്ത് പ്ലാന്റാണോ ഉള്ളത് അത് ഒരു കുഞ്ഞു തൈയാണെങ്കിലും കൊണ്ടുവന്നിട്ട് വെച്ച് കൊടുക്കുക. വലിയ പാടൊന്നുമില്ലല്ലോ മണി പ്ലാന്റൊക്കെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതേപോലെ ചെയ്ത് നോക്കാം. നിങ്ങൾ ഒരുപാട് പോട്ടൊക്കെ വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ അതൊന്നും വാങ്ങിക്കളയേണ്ട. നമ്മുടെ വീട്ടിൽ പഴയതായിട്ടുള്ള കുഞ്ഞു ചട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലായാലും വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് പൈസയൊന്നും കളയാണ്ട് നമ്മുടെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ നമ്മളിതാ പാത്രം കഴുകി വെച്ച് നമ്മൾ ഡിഷ് റാക്കിലേക്കാണല്ലോ വെച്ചത്. അതിലെ വെള്ളമൊക്കെ എപ്പോഴാണോ പോയി നല്ല ഉണങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുക അപ്പം തന്നെ നമ്മൾ ആ ഒരു പാത്രങ്ങൾ എവിടേക്കൊക്കെയാണ് വെക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഏത് കബോർഡ്സിലേക്കൊക്കെ വെക്കേണ്ട സാധനങ്ങൾ കബോർഡ്സിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡിലേക്ക് മാറ്റേണ്ടത് അങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ അപ്പം നമ്മൾ ഉണങ്ങുന്നതിനനുസരിച്ച് നമ്മൾ ഡിഷ് റാക്ക് കാലിയാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് അടുത്ത പാത്രങ്ങൾ കഴുകുന്ന ടൈമിൽ ആ ഡിഷ് റാക്ക് കാലിയായിട്ടിരിക്കുമ്പോഴല്ലേ നമുക്ക് അടുത്ത് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആ ഡിഷ് റാക്ക് ഉണ്ടെന്നും പറഞ്ഞിട്ട് അതിൽ കൊണ്ട് ഒരുപാട് പാത്രങ്ങളിങ്ങനെ കഴുകിയതിൻ്റെ മുകളിൽ നിങ്ങൾ കമഴ്ത്തി വെക്കരുത് കേട്ടോ. അപ്പോഴും കിച്ചണിലേക്ക് കയറുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്തോ കുറേ ഇങ്ങനെ പരന്ന് കിടക്കുന്നത് പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഉണങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ പാത്രങ്ങളൊക്കെ എവിടേക്കാണ് വെക്കേണ്ടത് അവിടേക്ക് എടുത്ത് നന്നായിട്ട് ക്ലീനാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ കിച്ചൺ എപ്പോഴും ക്ലീനായി നീറ്റായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതും ഒന്ന് ശ്രദ്ധിക്കാട്ടെ നിങ്ങൾ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇട്ടൊക്കെ നമ്മൾ ഇതേപോലെ കണ്ടെയ്നേഴ്സ് യൂസ് ചെയ്യൂലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ എൻ്റെ ഒരു മുളക് പൊടി ഇട്ട് വെക്കുന്ന പാത്രം ഉണ്ട് ഇത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇതൊന്ന് കഴുകി ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഓരോ പാത്രങ്ങൾ ഐറ്റംസ് ആയിരിക്കും ഇപ്പോൾ നമുക്ക് തീരുന്നത്. ഇപ്പോൾ ഇന്ന് മുളക് പൊടിയായിരിക്കും തീരുന്നത്. അപ്പോൾ അപ്പം തന്നെ ആ ഒരു പാത്രം അങ്ങോട്ട് കഴുകി ക്ലീനാക്കിയിട്ട് ഉണക്കിയിട്ട് നമുക്ക് സാധനങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു പാത്രം അത് കൈയോടുകൂടി തന്നെ നമുക്ക് അങ്ങോട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ അത് ഡീപ്പ് ക്ലീൻ ചെയ്യാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോഴും നമ്മുടെ കിച്ചണിലെ പണികൾ ഒരുപാട് കുറഞ്ഞിട്ടാനും അതേപോലെ എപ്പോഴും പാത്രങ്ങളൊക്കെ നല്ല ക്ലീനായിട്ട് ഇരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ കണ്ടില്ലേ, ഞാനൊന്ന് നന്നായിട്ട് തുണി വെച്ച് തുടച്ചതിന് ശേഷം, ഒട്ടും വെള്ളമില്ലാണ്ട് തുടച്ചതിന് ശേഷം ഇത് അതിലേക്ക് മുളക് പൊടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ആ ബൗള്, ആ ഒരു പാത്രം ഒന്ന് കണ്ടെയ്നർ ഒന്ന് തുടച്ച് നമുക്ക് അടച്ചു മൂടി നമ്മുടെ കബോർഡിൽ എടുത്തു വെക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റായിട്ട് നമ്മുടെ കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഒരു നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു ടിപ്പ് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ ഇതേപോലെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കടകളിലൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ കണ്ടെയ്നേഴ്സാണിത്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തുണികളിൽ സ്മെല്ലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കംഫർട്ടിനൊക്കെ പകരം നമ്മൾ ഉപയോഗിക്കില്ല, കംഫർട്ടാണെങ്കിലും കുഴപ്പമില്ല. അത് ഒഴിച്ച് കൊടുത്തിട്ട് അതാ ഈ ഒരു മൂടിയിൽ നമുക്ക് കത്തി ഒന്ന് ചൂടാക്കിയിട്ട് ഹോളുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് പുറത്തേക്ക് വരാനായിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ പാത്രങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് കുഞ്ഞി ചെറിയ കണ്ടെയ്നർ ആണുള്ളത്, അടപ്പുള്ള ടൈപ്പ് ഏത് പാത്രമാണുള്ളത് അതിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതേമാതിരി ഒന്നില്ലെങ്കിൽ നമ്മുടെ ജനലിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കിച്ചണിലെ ഏതെങ്കിലും ഒരു കൗണ്ടർ ടോപ്പിലെ ഏതെങ്കിലും ഒരു കോർണറിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് കംഫർട്ട്, നിങ്ങൾക്ക് എവിടെയാണ് വെക്കാൻ സ്ഥലമുള്ളത്, സ്പേസ് ഉള്ളത്, ആ ഒരു ഭാഗത്ത് നോക്കിയിട്ട് നമുക്ക് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ കിച്ചണിൽ കിട്ടുന്നത്. ഈ ഒരു കംഫർട്ടിൻ്റെ കുറേ നാളിങ്ങനെ ലാസ്റ്റ് ചെയ്ത് നിൽക്കും ആ ഒരു സ്മെല്ല്. അപ്പോൾ നല്ലൊരു ഫ്രഷ് ഫീല് നമുക്ക് കിച്ചണിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ് സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ കിച്ചണിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കൊരു ഫ്രഷ് ലെമൺ ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് മൂടിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഡെയിലി നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ കിച്ചണിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ ആ ഒരു ലെമൺ അബ്സോർബ് ഇങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടാനും സഹായിക്കും. പിന്നെ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഇതേമാതിരി പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ ഡസ്റ്റ് ചെയ്യാനായിട്ടൊരു ഡസ്റ്റ്ബിന്നും വെക്കാം കേട്ടോ.
അതും നമ്മുടെ കിച്ചണിലെ സാധനങ്ങളൊക്കെ നല്ല ഇങ്ങനെ വലിച്ച് പേപ്പറും പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ വലിച്ച് വാരിയിടാണ്ട് നല്ല നീറ്റായിട്ട് ഇതേപോലെ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയി സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കിച്ചൺ നല്ല പോസിറ്റീവ് വൈബോട് കൂടിയിട്ട് നല്ല ക്ലീനായിട്ടിരിക്കാൻ നമുക്ക് ഹെൽപ്ഫുള്ളാകും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.